നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tanur ഒഴൂരിൽ ബൈക്കിലെത്തിയ യുവാവ് വീട്ടമ്മയുടെ കഴുത്തിൽ നിന്ന് അഞ്ചു പവനോളം വരുന്ന സ്വർണമാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ടു. പട്ടാപ്പകൽ കവർച്ച നടന്നത് ഒഴൂർ പറപ്പാറപ്പുറം കരിങ്കപ്പാറ റോഡിലാണ്. തലക്കടത്തൂർ ഉപ്പൂട്ടുങ്ങൽ സ്വദേശിനി ഫൗസിയയ്ക്കാണ് മാല നഷ്ടമായത്. പറപ്പാറപ്പുറത്ത് റോഡരികിലെ പറമ്പിൽ നിന്ന് വിറകെടുക്കുന്നതിനിടെ തിങ്കളാഴ്ച വൈകിട്ടാണ് കവർച്ചയുണ്ടായത്. വിറകെടുത്ത് നിവർന്നതിനിടെ സമീപത്തെത്തിയ യുവാവ് ഞൊടിയിടയിൽ മാല കവർന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ഫൗസിയ editor ലൈവിനോട് പറഞ്ഞു.
രാവിലെ പതിനൊന്ന് മണിക്ക് പിന്നെ രണ്ടര മണിക്കാണ് സംഭവം കഴിഞ്ഞത്. ബൈക്കും വന്ന് പൊട്ടിച്ചിങ്ങാണ്ട് പോയതാണ്. ഓല വെട്ടി വെട്ടിയായിരുന്നു. അപ്പോഴാണ് ചെയിന് പൊട്ടിച്ചിങ്ങാണ്ട് പോയത്. കുഞ്ഞിങ്ങാണ്ട് ഇന്നാണ് ജോലി ചെയ്തുങ്ങാണ്ട് തല അങ്ങോട്ട് പൊന്തിച്ചപ്പോഴാണ് പൊട്ടിച്ചിങ്ങാണ്ട് പോയത്. പൊട്ടിക്കലും പോക്കും കഴിഞ്ഞു. വണ്ടി വന്ന് ഇറങ്ങിയിട്ടില്ല. ആ ഹെൽമെറ്റ് വെച്ചിക്കണ്. അവിടെ മുറിയുണ്ട് പോത്തിന്റെ ഇവിടെ. ആ പോക്കുണ്ട്. മൂന്നാല് മാസം കഴിയുമ്പോൾ പോയി തേങ്ങ കൊണ്ടലുണ്ട്. ഇപ്പം ഇതിങ്ങനെ വളർത്തണ അറിയില്ല. അപ്പം ഇങ്ങനെ വണ്ടിക്കാർ പോണതല്ലേ. ഞാൻ ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ തല ആ കുഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ തല കൊണ്ട് പൊന്തിച്ചതാണ്. ആ സംഭവത്തിലാണത് പൊട്ടിയാണ്ട് വിൽക്കണത്. ഒറ്റ ആളുള്ളൂ. റോസ് ഷർട്ടും ആ ഷർട്ടും ഒരു വെള്ള പുള്ളിയും ഭയങ്കര നീല ഫാൻറ്റും. അതിൻ്റെ ശേഷം ഞാൻ അടുത്ത പെരീക്കാണ്ട് പോയി. അപ്പോൾ അവിടുന്ന് ആൾക്കാരൊക്കെ കൂടി, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കൂടി. പോലീസ് പറഞ്ഞ് താനൂർ സ്റ്റേഷൻ പോയിട്ടുണ്ട് കൊടുത്താളിന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം അവിടെ പോയി കൊടുത്ത്.
ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്ന് തലക്കടത്തൂർ ഉപ്പൂട്ടുങ്ങലിലെ വീട്ടിലാണ് ഫൗസിയ കഴിയുന്നത്. വിവിധ ആവശ്യങ്ങൾക്കാണ് ഭർത്താവിന്റെ നാടായ പറപ്പാറപ്പുറത്ത് പോകാറുള്ളത്. തിങ്കളാഴ്ച പകലാണ് അവിടേക്ക് പോയത്. പത്ത് വർഷത്തോളമായി ഉപയോഗിക്കുന്ന മാലയാണ് നഷ്ടമായത്. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് താനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Tanur S I Sujith, C I Tony Mattam എന്നിവർ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കവർച്ച കഴിഞ്ഞ് പോക്കറ്റ് റോഡ് വഴി യുവാവ് രക്ഷപ്പെട്ടുവെന്നാണ് കരുതുന്നതെന്ന് ഫൗസിയയുടെ സഹോദരൻ ബഷീർ പറഞ്ഞു.
എൻ്റെ പെങ്ങൾക്കാണ് ഈ അനുഭവം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ചെയിന് പൊട്ടിച്ച് പോയതാണ്. ഇന്നലെ രണ്ടര മണിക്ക് കരിങ്കപ്പാറ വെച്ചിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. പോലീസ് വിവരം കൊടുത്തു. അവർ ആദ്യം എസ് ഐ വന്നു. അവർ അന്വേഷണങ്ങളൊക്കെ നടത്തി. പിന്നെ അവിടുന്ന് മെമ്പറൊക്കെ എല്ലാവരും ഒരുപാട് ആളുകളൊക്കെ കൂടി മെമ്പർ നല്ല ഉത്സാഹിക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു ആറ് ഞങ്ങളൊരു മൂന്ന് മൂന്നരയപ്പോൾ സ്റ്റേഷനിൽ പോയി, താനൂർ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന്. പിന്നെ പിന്നെ അവിടുന്ന് മെമ്പർ വിളിച്ചുകൊണ്ട് പറഞ്ഞു ഇവിടെ സി ഐ വന്നിട്ടുണ്ട്, മൂപ്പര് അന്വേഷിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്, സി സി ടി വി ഒക്കെ വളരെ കൺട്രോൾ ചെയ്തിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. രക്ഷപ്പെട്ടത് പറഞ്ഞാൽ ഇവള് ഇങ്ങനെ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ഓല ഇങ്ങനെ ക്ലിയർ ചെയ്യണല്ലോ. അപ്പോൾ തേങ്ങക്കെട്ട് അതൊക്കെ റെഡിയാക്കുന്ന ടൈമിൽ വെച്ചിട്ട് ഈ വ്യക്തി വണ്ടിമ്മ വരവും ആ വണ്ടിമ്മ ഇരുന്നിട്ട് തന്നെ പിന്നെ മാല പൊട്ടിച്ച് ഓടലും കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവളിങ്ങനെ അലറി വിളിച്ചു എന്ന് ഒരുപാട് ആളുകൾ കൂടി എന്നല്ലാതെ ആർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ ആള് എസ്കേപ്പ് ആയിക്കണം. അത് കരിങ്കപ്പാറ വഴി വന്നിട്ട് പിന്നെ പറപ്പാപ്പ് റോട്ടിലാണ് കടന്നിരിക്കുന്നത്. പറപ്പാപ്പുറ അങ്ങോട്ട് മെയിൻ റോട്ടിലേക്ക് എത്തിയില്ല എന്നുണ്ട്. അതിൽ ഒരുപാട് പോക്കറ്റ് റോഡൊക്കെ ഉണ്ടായതുകൊണ്ട് അതിലേക്ക് കടന്നു പോയിട്ടാണ് സംശയിക്കുന്നത്. പിന്നെ അന്വേഷണത്തിലാണ്. സി സി ടി വി ഒന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അത് നോക്കിയപ്പോൾ അത് ഒരു വർക്ക് കഴിഞ്ഞ് വരുന്ന ടീമാണ്. പക്ഷെ അത് വ്യക്തമല്ല, അവരല്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
എന്താണ് സംഭവിക്കുന്നതെന്ന് ഫൗസിയയ്ക്ക് തിരിച്ചറിയാനാകും മുമ്പേ മാലയുമായി കള്ളൻ കടന്നു കളഞ്ഞിരുന്നു. ഹെൽമറ്റ് ധരിച്ച് പാന്റും ഷർട്ടും അണിഞ്ഞയാളാണ് കവർച്ച നടത്തിയിട്ടുള്ളത്. നിമിഷ നേരത്തിനകം കവർച്ച നടത്തിയതിനാൽ മാല പൊട്ടിക്കൽ വിദഗ്ധനാണ് മോഷ്ടാവെന്ന് പോലീസ് കരുതുന്നു. Editor live, Ozhur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.